വ്യാജ പുണ്യാളൻ ചാണ്ടി ഭരിച്ചപ്പം കാഞ്ഞിരപ്പള്ളിയില് എരുമേലി അവിടെ ഒരു സ്കൂളില് സാറന്മാരുടെ ഭക്ഷണത്തിൽ അവരുടെ ചോറ്റുപാത്രത്തിൽ പന്നിയിറച്ചി കൊണ്ടുവന്ന് കഴിച്ചു എന്നും പറഞ്ഞ് ഒരു പത്ത് പതിനായിരം P F I S D P I ഭീകരന്മാര് ആ സ്കൂൾ വളഞ്ഞു. ആ സ്കൂൾ വളഞ്ഞ് ഹെഡ്മാസ്റ്ററേയും സാറന്മാരെയും പൊതിരെ തല്ലി, പിള്ളേരെ തല്ലി, ലാബ് നശിപ്പിച്ചു, ഒരു കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? അച്ഛന്മാരും കന്യാസ്ത്രീകളും സാറന്മാരും ജിഹാദികളോട് മാപ്പ് പറഞ്ഞു. കേരളത്തിൽ നടന്ന സംഭവമാണ്. സാറ് പന്നിയിറച്ചി ചോറ്റുപാത്രത്തിൽ കൊണ്ടുവന്ന് കഴിച്ചു എന്നും പറഞ്ഞ് ക്രിസ്ത്യൻ കുട്ടികൾ കഴിച്ചു എന്ന് പറഞ്ഞ് ഞമ്മന്റെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ പന്നിയിറച്ചി കൊണ്ടുവരാൻ പാടില്ല. അതോടെ അവിടുത്തെ ക്രിസ്ത്യാനി എല്ലാം പേടിച്ച് പന്നിയിറച്ചി കഴിക്കുന്നത് നിർത്തി. ഭരിക്കുന്ന ആരാ? പുണ്യാളൻ ചാണ്ടി. ചാണ്ടി പുണ്യാളനാണ് ഭരിക്കുന്നത്. ചാണ്ടി പുണ്യാളന്റെ കല്ലറയ്ക്കൽ പോകുന്നവർക്ക് വരെ രോഗശാന്തി കിട്ടുന്നുണ്ടെന്നാണ് കോൺഗ്രസ്സുകാരും കേരള കോൺഗ്രസ്സുകാരും ഒക്കെ പറയുന്നത്. എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പൊങ്ങാത്തവന്മാരുടെ പൊങ്ങാൻ തുടങ്ങി എന്നൊക്കെയാ പറയുന്നത്. ഇതാണ് ചാണ്ടി പുണ്യാളന്റെ അത്ഭുതം. അപ്പം ആ ഈ ഇത് ഇത് കൂട്ട് അഭ്യാസങ്ങളാണ് ഇവിടെ യു ഡി എഫ് ക്രിസ്ത്യാനിയുടെ പേരിൽ കാണിച്ചുകൊണ്ടിരുന്നത്. ക്രിസ്ത്യാനിയെ പേടിപ്പിച്ചും അടിച്ചും കുത്തിയും ഒതുക്കുക എന്നുള്ള പരിപാടിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് മൂത്ത് മൂത്ത് ഹൈക്കമാൻഡിന്റെ നേതൃത്വത്തിലായി എന്നുള്ളതാണ് ഈ വക്കഫിന്റെ കാര്യത്തിലും കളമശ്ശേരിയുടെ കാര്യത്തിലും പള്ളുരുത്തിയുടെ കാര്യത്തിലും ഒക്കെ നടക്കുന്നത്.
സത്യം.
കൃത്യമായിട്ട് high command, Congress high command direct ആയിട്ടാണ് ക്രിസ്ത്യാനിയെ ഇല്ലാണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഇംപ്ലിമെന്റേഷന്റെ കൊട്ടേഷനാണ് എസ് ഡി പി ഐയും കേരളത്തിലെ കോൺഗ്രസും കേരള കോൺഗ്രസും കമ്മിയൊക്കെ എടുക്കുന്നത്. കോൺഗ്രസ് കെണിയിൽപ്പെട്ട് വാല് മുറിഞ്ഞു എന്ന് ബോധ്യമായപ്പോഴത്തേനും കോൺഗ്രസിനെ രക്ഷിക്കാൻ, കോൺഗ്രസിനെയും എസ് ഡി പി ഐയെയും ഈ കോൺഗ്രസ് ഹൈക്കമാൻഡിനെയും രക്ഷിക്കാൻ വേണ്ടിയാണ് എൽ ഡി എഫും ശിവൻകുട്ടിയും കൂടി ഇറങ്ങിയിരിക്കുന്നത്. എന്നാ കോൺഗ്രസ് നാറിയെടുത്ത് അവിടെ നാറിക്കോട്ടെ എന്ന് വെച്ചാൽ മതിയെ പോരായിരുന്നു എൽ ഡി എഫിനും ശിവൻകുട്ടിക്കും. ഇല്ല, കോൺഗ്രസ് വീണാൽ ഞമ്മക്ക് അക്ഷീണം. അതുകൊണ്ട് കോൺഗ്രസിനെ രക്ഷിക്കാൻ ഇറങ്ങി എൽ ഡി എഫും പെട്ടു. ഇത് നാളെ കോടതിയിൽ കേസ് കൊടുക്കുകയാണ് സഭ. ഈ ശിവൻകുട്ടിയുടെയും ശിവൻകുട്ടിയുടെ ജിഹാദി വിദ്യാഭ്യാസ ഡയറക്ടറുടെയും പരിപാടികളൊക്കെ നാളത്തെ കൊണ്ട് ആഫീസ് പോകും. അത് ഒരാഴ്ച കൊണ്ട് ആ പ്രശ്നം കൂടെ പരിഹരിക്കും.
അല്ല ഇച്ചായ, ഇതൊരു നല്ലൊരു സൂചനയാണ്. കാരണം എന്താ വെച്ചാല് ഏഹ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ജിഹാദികൾക്കെതിരെ ഒരു ഉറച്ച നിലപാടിൽ ഒരു പരസ്യമായിട്ട് തന്നെ ഒരു വലിയൊരു ഒരു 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 പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ട് വിജയിച്ച ഒരു സംഗതിയാണ് ഈ ഒരു വിഷയം എന്ന് പറയുന്നത്. കാരണം തുപ്പൽ ബിരിയാണി ആ, തിന്നുന്ന ആളുകളാണ് ഈ സഭയിൽപ്പെട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഗാസയ്ക്ക് വേണ്ടിയിട്ട് ആ, മറ്റേ എന്താ പറയാ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പള്ളിയിലച്ചന്മാരും എല്ലാവരും പോകും. നൈജീരിയക്ക് വേണ്ടിയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് ഒരു മൊയിലാരൊന്ന് വിളിച്ചു നോക്കി നിങ്ങള് മലയാള വായിലുള്ളതൊക്കെ കേൾക്കാം, മനസ്സിലായോ?
വരത്തില്ല.
അപ്പൊ ഇങ്ങനത്തെ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നതില് ഈ ഏഹ്, മറ്റുള്ള ആളുകൾക്ക് നല്ല പങ്കുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സഭകൾക്ക്. ഞാൻ ഞാൻ ഈ ഒരു രണ്ട് ദിവസമായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പൊ ജാമിത ടീച്ചർ രണ്ട് മൂന്ന് ദിവസം മുന്നേ വന്നപ്പോ ഞാൻ ഈ സഭകൾക്കെതിരെ ഞാൻ നല്ല രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ തെറി വിളിക്കണം. കാരണം ഇവരുടെ നിലപാടുകൾ എന്ന് പറയുന്നത് അങ്ങനെയാണ്.
അത് സുപ്രാ, ഞാൻ പറഞ്ഞിട്ടുള്ള ഞാൻ പറഞ്ഞിട്ടുള്ളത്തോളം തെറി ആരേലും പറഞ്ഞിട്ടുണ്ടോ?
മനസ്സിലായോ?
ഞാൻ പറഞ്ഞിട്ടുള്ളത്തോളം.
അല്ല, അത് പറഞ്ഞിട്ടില്ല. അല്ല, അത് ഞാനിങ്ങനെ പറയാറൊന്നുമില്ലായിരുന്നല്ലോ ഏഹ് സ്റ്റാൻലി ചായ. ഏഹ് പക്ഷെ ഇതെന്താ അറിയോ, ഇതിങ്ങനെ പറയേണ്ട അവസ്ഥ വന്ന് വന്നതാണ്. സമൂഹത്തിൽ ഇത് ഇതേമാതിരി സഭയ്ക്കെതിരെ പരസ്യമായിട്ട് പറയണം. പറയുമ്പോഴാണ് അവർക്ക് അത് അത് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ അവർ അത് തിരുത്തുള്ളൂ.
അല്ല അവര് ആ അല്ല, ഇപ്പം ഇപ്പൊ എന്താന്ന് ചോദിച്ചാല് ഒരു കല്യാണത്തിനോ മരിച്ചടക്കിനോ ഒരു പെരുന്നാളിനോ എന്തേലും ഈ കോൺഗ്രസ് എം പിമാരും കോൺഗ്രസ് എം എൽ എമാരും യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ക്രിസ്ത്യൻ ലീഡേഴ്സ് വരുമ്പം ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങി, പള്ളിയിൽ നിന്ന് ചോദിക്കാൻ തുടങ്ങി, ആട്ടെ ചേട്ടാ തൊലി പോയോ, തുപ്പൽ ബിരിയാണി തിന്ന് ജീവിക്കുകയാണോ, ജിഹാദി അടിമയായോ, ഈ ചേട്ടൻ ഇപ്പോഴും സഭയിലുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അവരുടെ വീട്ടുകാരോട് ചോദിക്കാൻ തുടങ്ങി.
അതെ അതെ.
വീട്ടുകാർക്ക് പിന്നെ പലരുടെയും ഈ ഈ ഈ ഇവന്മാ പിന്നെ ഞാൻ ഒരു കാര്യം കഴിഞ്ഞ ദിവസം എ ബി സി പറഞ്ഞ ആ കാര്യം ഞാൻ പറയാം. ഇവന്മാരെല്ലാം ഈ തുപ്പൽ ബിരിയാണി തിന്നവന്മാരെല്ലാം പുഴുത്ത് ചാകത്തേ ഉള്ളൂ. ഇവന്മാരെല്ലാം ഈ ഈ സഭയെ വഞ്ചിച്ച, രാജ്യത്തെ വഞ്ചിച്ച, രാജ്യദ്രോഹം പ്രവർത്തിച്ച, ദേശവിരുദ്ധ ശക്തികളുടെ കൂടെ കൂട്ടുകൂടിയ എട്ട് ക്രിസ്ത്യൻ എം പിമാരും മുപ്പത് ക്രിസ്ത്യൻ എം എൽ എമാരും ഈ L D F U D F ഇപ്പോഴും ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇനിയും അവരുടെ കൂടെ ഈ തുപ്പൽ ബിരിയാണിക്ക് വേണ്ടി ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നവന്റെ കുടുംബം എല്ലാം തകരും, പുഴുത്തിയാകത്തേ ഉള്ളൂ, നോ ഡൗട്ട്. അതിന്റെ കാരണം അത്ര വലിയ ദൈവകോപമാണ് അവർക്കെതിരെ വരാൻ പോകുന്നത്. അത് അവരുടെ വീട്ടുകാർക്കെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. അവരുടെ വീട്ടുകാരെങ്കിലും രക്ഷപ്പെട്ടോടെ, ആർക്കെങ്കിലും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ആ ഒഴിവാക്കി. ഇവനൊക്കെ കഞ്ഞി വിളമ്പിയ കൈ പോലും പുഴുത്തു പോകും. ഈ ഈ എട്ട് എം പിമാർക്കും മുപ്പത് എം എൽ എമാർക്കും കഞ്ഞി വിളമ്പിയ കൈ പോലും പുഴുത്തു പോകും, അത്രേ ഉള്ളൂ. കാരണം അമ്മാതിരി ഗ്രീഡ്, അമ്മാതിരി അത്യാഗ്രഹം, അമ്മാതിരി രാജ്യദ്രോഹം, അമ്മാ അമ്മാതിരി ജനദ്രോഹം, അമ്മാതിരി ദൈവദോഷം ആണ് ഇവന്മാർ കാണിക്കുന്നത്. അല്ലാണ്ട് ചില്ലറ പണിയല്ല. ഞാൻ നിങ്ങൾ ഓർത്ത് നോക്കിയാൽ, ഇന്നലെ ആ പാവം ടീ സിസ്റ്റർമാരെ ഉപദ്രവിക്കണമെന്നാണ് ജിഹാദികളെല്ലാം എഴുതുന്നത്. സിസ്റ്റർമാരെ തലമുണ്ട് മാറ്റുന്നതാണ്. ഞാൻ വെല്ലുവിളിച്ചിട്ടില്ല, കേരളത്തിലെ ഒരു കോടി ജിഹാദികളെയും കേരളത്തിലെ ഇന്ത്യ അലയൻസുകാരെ വെല്ലുവിളിക്കുന്നു. ധൈര്യം ഉണ്ടെങ്കിൽ സിസ്റ്റർമാരെ ഒന്ന് തൊട്ട് നോക്ക്, അപ്പൊ കാണാം എന്താണെന്നുള്ളത്, ഇന്ത്യ ഗവൺമെന്റിന്റെ മൈറ്റ് എന്താണെന്നുള്ളത്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ മൈറ്റ് എന്താണെന്നുള്ളത് അന്നേരം കാണാം. അതുകൊണ്ട് ആ പേടിപ്പീരും ജോസഫ് സാറിനോട് വെച്ച കെണി ഒന്നും സിസ്റ്റർമാർക്കിട്ട് നടക്കില്ല, നടക്കത്തില്ല. ആ കാലഘട്ടമല്ല ജോസഫ് സാറിന്റെ വെച്ച അഭ്യാസം ഒന്നും. അതുകൊണ്ടല്ലേ എസ് ഡി പി I സൂത്രത്തിൽ മുങ്ങിയത്, കൊച്ചും വരാത്തത്. ഈ നിങ്ങൾ ആ തന്തയുടെ പാന്റ് ശ്രദ്ധിച്ചോ? മുക്കാ പാന്റ് അവന്റെ, അവൻ ലക്ഷണമൊത്ത ജിഹാദിയാ.
അത് മാത്രമല്ല, പിന്നെ സ്റ്റാൻലി ചായ, നമ്മള് ഈ നമ്മുടെ പാലാ ബിഷപ്പിന്റെ വിഷയം വന്നപ്പോഴും ആന്റണി തറയക്കടവലിന്റെ ഹലാൽ വിഷയം വന്നപ്പോഴുമൊക്കെ ഏതാണ്ട് അവര് ശരിക്കും പഠിച്ചു.
അവന്റെ പാന്റിന്റെ നീളം.
ഇനിയും ജോസഫ് മാഷെ ഒറ്റയ്ക്ക് ഇവർക്ക് കയ്യും കാലും വെട്ടിയെറിയാൻ കിട്ടിയതുപോലെ ഇനി അവർക്ക് കിട്ടാൻ പോകുന്നില്ല എന്നും മതേതര കേരളത്തിന് ഏതാണ്ട് ഇവരുടെ രീതി മനസ്സിലായി എന്നും അവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു നനഞ്ഞ പടക്കം പോലെയുള്ള പ്രതികരണവുമായിട്ട് ഒരു ചെറിയ പത്രസമ്മേളനത്തിനകത്ത് അവർ ഒതുക്കിയത്. ഇതുകൊണ്ട് സുപ്രു പറഞ്ഞതുപോലെ വലിയ രൂപത്തിലുള്ള ഗുണമുണ്ട്. ഒരു മുസ്ലിം കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഏതൊരു മാനേജ്മെന്റ് സ്ഥാപനവും ഒരിക്കലല്ല നൂറ് തവണ ആലോചിക്കണം. എത്ര സമർത്ഥനായിരുന്നാലും ശരി, ഒരു മുസ്ലിം ഒരു അധ്യാപകൻ അതല്ലെങ്കിൽ ഒരാൾക്ക് ജോലി കൊടുക്കുന്നത് തൊഴിൽ ദാതാക്കൾ പലപ്പോഴും ഒഴിവാക്കാൻ കാരണമാകും. സ്ഥാപനങ്ങൾ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നതിനെ കുറിച്ച് പലതവണ ചിന്തിക്കും. അങ്ങനെ മുസ്ലിം സമൂഹത്തിന്റെ ഈ തീവ്രവാദ ആശയവും ഈ ജിഹാദിസവും പരസ്പരം ഈ ഈ കായം കലക്കത്തിലെ കടലിൽ അതുപോലെയുള്ള ഇവരുടെ ഈ രീതിയും ജനങ്ങൾ മനസ്സിലാക്കി ഇവരെ ഒറ്റപ്പെടുത്തും. ഇന്ന് ഏറ്റവും കൂടുതൽ ഇവരെ പ്രതിരോധിച്ചു വരുന്നത് മുസ്ലിങ്ങളാണ്. മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ പോലും ഇവര് കാരണം പൊതുസമൂഹത്തിൽ ഇളിഭ്യരായി മാറി നിൽക്കേണ്ടി വരികയാണ്. ഈ മുസ്ലിം മതമൗലികവാദികൾക്ക് വേണ്ടതും അത് തന്നെയാണ്. മുസ്ലിം പെൺകുട്ടികൾക്ക് കൂടുതൽ വിദ്യാഭ്യാസം കൊടുക്കരുത്. ഇങ്ങനെ വരുമ്പോൾ മുസ്ലിം സ്ഥാപനത്തിൽ മാത്രം മതത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് കുട്ടികൾ പഠിക്കാൻ നിർബന്ധിതരാകും. ആറു വയസ്സും ഏഴു വയസ്സും ഒൻപത് വയസ്സും ഒക്കെയുള്ള കുട്ടികളെ മൂത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതുങ്ങളെ കെട്ടിച്ചു വിടാനും അതുങ്ങളെ പേറുയന്ത്രമാക്കി മാറ്റാനും പറ്റും. അങ്ങനെ വരുമ്പോൾ ഈ മുസ്ലിം പെൺകുട്ടികൾ തന്നെ എന്ത് വിചാരിക്കും? ഹിജാബ് ഈ പുല്ലാണോ എന്റെ വിദ്യാഭ്യാസത്തിനും എന്റെ കരിയറിനും തടസ്സമായി നിൽക്കുന്നത്, ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഈ മൂഞ്ചിയ മതത്തെ അവർ വലിച്ചെറിഞ്ഞവർ മാനവികതയെ പുൽകാൻ തുടങ്ങും. ഈ മുസ്ലിം മതമൗലികവാദികളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. മുസ്ലിം പെൺകുട്ടികൾ മതത്തിൽ നിന്ന് ബഹുഭൂരിപക്ഷം ആളുകളും പുറത്തു വരണം. കാരണം ഇതിനകത്ത് നിന്നാൽ അവർക്ക് പേറിയന്ത്രമാകാനേ പറ്റൂ. അവർക്കൊരു മനുഷ്യന്റേതായിട്ടുള്ള അവകാശം പോലും കിട്ടത്തില്ല. ഒരു പട്ടിയുടെ വില പോലും ഒരു മുസ്ലിം സ്ത്രീക്ക് കിട്ടത്തില്ല എന്ന് ഞങ്ങളൊക്കെ എത്ര കാലമായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ മത തീവ്രവാദത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഒരു ടെൻഡൻസി ഉണ്ടാകത്തേ ഉള്ളൂ. ഇന്ന് ഈ മതം പറഞ്ഞ് മതപുരോഹിതന്മാരായിരിക്കുന്ന ആളുകളുടെയൊക്കെ മക്കള് വിദേശ രാജ്യങ്ങളിൽ എം ബി ബി എസിനും മറ്റുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക, എം ടെക്കും ബി ടെക്കും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. അവരെന്താ മതം മാത്രം പുഴുങ്ങിക്കൊടുത്ത് കുട്ടികളെ വളർത്താത്തത്? അപ്പൊ അവരിൽപ്പെട്ട ആളുകളില് മുസ്ലിം ഗൈനക്കോളജിസ്റ്റ് വേണം, അവർക്ക് മുസ്ലിം കളക്ടർ വേണം. പക്ഷേ സാധാരണക്കാരന്റെ കുടുംബത്തെയാണ് ഈ മതം ബാധിക്കുന്നത്. ഒരു ബഹുസ്വര സമൂഹത്തിൽ പരസ്പരം അപരന്റെ മതത്തെ ബഹുമാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും അവന്റെ മനുഷ്യാവകാശത്തെ അംഗീകരിച്ചുകൊണ്ടും ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ മുസ്ലിങ്ങളും ഇവര് കാരണം ഭീഷണിയുടെ നിഴലിലാണ്. അതുകൊണ്ട് അവർക്ക് ഈ ഒറ്റപ്പെടൽ സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഇതിന്റെ കാരണക്കാരെ അവർ കിണ്ടിയെടുത്ത് വെളിയിലെറിയും. സത്യത്തിൽ ഇവരോട് സഹതാപം മാത്രമേ ഉള്ളൂ, കാരണം ഇവർ ഇരകളാണ്. ആ സമൂഹത്തോട് ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള നവോത്ഥാന നായകന്മാർ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ ജനിച്ചിട്ടില്ലായിരുന്നെങ്കിൽ കൂടുതൽ കൂടുതൽ ദുസ്സഹമായിരുന്നു. വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം അവസാനം എഴുതിയ പുസ്തകമാണ് നാണയം. അപ്പൊ അതിനകത്തൊക്കെ സ്ത്രീ വിദ്യാഭ്യാസത്തെയും സ്ത്രീ പുരോഗമനത്തെയും സ്ത്രീ ശാക്തീകരണത്തെയും അങ്ങേയറ്റം അവരൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാലഘട്ടത്തില് ഇത്തരം മതതീവ്രവാദികളുടെ ഇടയിലാണ് നിൽക്കുന്നതെങ്കിൽ ഇവർക്കുയർന്നു വരാൻ ഒരു വിദൂരമായ സാധ്യതകൾ പോലും കാണുന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ അവരിത് വലിച്ചെറിയും. ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ലേ, ആരാ പ്രൊഫൈൽ പിക്ചർ ഇടാത്തത്, ആരാ ഫോട്ടോ ഇടാത്തത്, ബ്ലോഗുകളും ലൈവുകളും വീഡിയോസും ചെയ്യാത്തത് ആരാ? ഇവര് പറയുന്ന ഫോട്ടോ ഹറാമാണ്, വിദ്യാഭ്യാസം ഹറാമാണ്. ഇന്ന് മുസ്ലിം സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും വീഡിയോസും ബ്ലോഗും ഫോട്ടോസും കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നു. അതിന്റെ അർത്ഥം എന്താ? ഈ മതതീവ്രവാദികളുടെ ആശയത്തോട് ആദ്യമായി വിയോജിച്ച് രംഗത്ത് വരുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് എന്നുള്ളത് അത് അവരുടെ നല്ലതിനാണ് എന്ന് വിചാരിച്ചാൽ മതി.